അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാനൊരു വീഡിയോ ഇസ്രായേലിനെതിരെ ചെയ്യുകയാണ്. ഇസ്രായേലിനെതിരെ എന്ന് വിചാരിക്കരുത്. ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഫാസിസ്റ്റ് രാജ്യം ഒരു നിരപരാധിയായ ജനങ്ങളെ തുല്യതയില്ല എന്ന രീതിയിൽ നമ്മളെപ്പോഴും ഏറ്റുമുട്ടുമ്പോൾ ആരെയാണ് ഏറ്റുമുട്ടേണ്ടത്? തുല്യർക്കിടയിൽ. തീർച്ചയായിട്ടും ഇത് നിസ്സഹായരായ ജനങ്ങളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം ഒന്നേകാൽ കൊല്ലത്തോളമായി. എന്നിട്ടും യാതൊരു സമൂഹവും അഥവാ ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തി എന്ന് പറഞ്ഞാൽ അറബ് ലീഗ് നോക്കുകുത്തി, നമ്മുടെ മുസ്ലിം ലീഗ് പോലെ തന്നെ എന്ന് പറയാം. അതോടൊപ്പം തന്നെ മറ്റു നിഷ്പക്ഷ രാജ്യങ്ങൾ നോക്കുകുത്തി. എന്തൊക്കെ ചില വടായികൾ പറയുന്നുണ്ട്, തുർക്കി, ഖത്തർ എന്ന് ഒഴിച്ച് നിർത്തിയാൽ ക്രിയാത്മകമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ നിരപരാധികളായ കുഞ്ഞുങ്ങളെയും ആബാലവൃദ്ധം ജനങ്ങളെയും ഒരു ദിവസം മിനിമം ഔദ്യോഗിക കണക്കുകൾക്ക് പ്രകാരം ഒരു 100ഓളം കൊല്ലപ്പെടുന്നുണ്ട് അവിടെ. അതോടൊപ്പം അനൗദ്യോഗിക കണക്കുകൾ അതിലേറെയാണ്. പക്ഷെ ആരും തന്നെ അരുത് കാട്ടാള എന്ന് ഈ തമ്മാടി രാഷ്ട്രത്തോട് പറയുന്നില്ലെന്ന് മാത്രമല്ല, ആ തമ്മാടി രാഷ്ട്രത്തെ ഒന്ന് ചെറുതെങ്കിലും ഒന്ന് പേടിപ്പിക്കാൻ, അഥവാ ഞങ്ങളുടെ സഹോദരങ്ങളെ അഥവാ ഗസയിൽ വെറുതെ വിട്ടാലല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് സമാധാനം തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നോക്കണം, ആലോചിച്ച് നോക്കൂ. ഈ ലോകത്ത് ഒന്ന് ചിരിക്കുന്നത് പോലും പബ്ലിക് റിലേഷൻ ലോകത്ത് എന്തിനു വേണ്ടി, തങ്ങൾക്ക് എന്താണ് പ്രയോജനമുള്ളത് എന്ന് നോക്കിയിട്ട് മാത്രം ഒന്ന് ചിരിക്കുന്നത് പോലും, എല്ലാ സംസാരവും പ്രവൃത്തിയും വാക്കുമൊക്കെ തങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് എന്ന് നോക്കിയിട്ട് പ്രവർത്തിക്കുന്ന മുസ്ലിം രാജ്യങ്ങൾ വരെ ഉള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ നിസ്സഹായരും ദുർബലരുമായ ഈ യമനിലെ ഹൂത്തികൾ, യമൻ പേരിന് ഇവർ മാത്രമാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള വളരെ നിസ്സഹായരാണ് അവരും. ഇവർ മാത്രമാണ് ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് ഈ ഹിംസക്കെതിരെ, ഈ തിന്മക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത് ചെറുവിരൽ അനക്കുന്നതിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രകമ്പനം വലുതാണ്. വെറും ചെറുവിരലിട്ട് അനക്കുക എന്നാണ് വിചാരിക്കണ്ട. ഇന്നും ഈ ഹൂതികൾ യമനിലൂടെ ഞങ്ങൾ കപ്പൽ കടത്തിവിടണമെങ്കിൽ നിർഭയമായി നിങ്ങളുടെ ചെങ്കടലിലൂടെ കപ്പൽ പ്രവേശിക്കാൻ ഞങ്ങൾ മനസ്സ് വെക്കണം. തീർച്ചയായിട്ടും ഞങ്ങളത് മനസ്സ് വെക്കില്ല, ഞങ്ങളത് തടയും. ഇതിനെ തുടർന്ന് ഇപ്പോൾ UAE തുടങ്ങിയിട്ടുള്ള, സൗദി അറേബ്യ തുടങ്ങിയിട്ടുള്ള ഈ രാജ്യങ്ങൾ, വേണമെങ്കിൽ ഇസ്രായേലിൻ്റെ സഖ്യരാജ്യങ്ങൾ തന്നെ പറയാം, അവർക്ക് ഇപ്പോൾ വലിയ നാശമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
2000 1500 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട് ഈ യഥാർത്ഥത്തിൽ ഈ ചെങ്കടൽ ബ്ലോക്കാക്കിയത് കൊണ്ട്. ഇപ്പോഴും ഈ ചെങ്കടലിനെ എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ സയണിസ്റ്റുകൾക്കും ഈ പാശ്ചാത്യർക്കും ഈ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും അനുദിനം എന്ന് പറയുമാറ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ കപ്പലെങ്കിലും യുദ്ധം തുടങ്ങിയ അന്ന് മുതൽ തന്നെ പിടിക്കപ്പെടുകയും കേടാക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഹൂത്തികൾ. അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എവിടെ നിന്നാണ് അവർക്ക് ഈ വക സഹായങ്ങൾ കിട്ടുന്നത്, ഈ വക കഴിവുകൾ കിട്ടുന്നത്, ഊർജങ്ങൾ കിട്ടുന്നത് എവിടെ നിന്നാണ്? അള്ളാഹു സഹായിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. മാത്രമല്ല, വളരെ ദുർബലര്, സാമ്പത്തികമായി അതിദാരിദ്രര്. എന്നിട്ടിപ്പോൾ ഇവരുടെ ശക്തി നോക്കണം. ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് ഈ സയണിസ്റ്റുകളും സാമ്രാജ്യത്വവാദികളും രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് പ്രശ്നമല്ല എങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ ഹൂത്തികളെ ശക്തിമത്തായിട്ട് യമനിൽ ആക്രമിക്കുകയാണ് ഈ ബ്രിട്ടനും US-ഉം? ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സഖ്യരാജ്യങ്ങൾ ഈ പാവപ്പെട്ട യമനിലേക്ക് ബോംബ് ചൊരിഞ്ഞ് അവിടുത്തെ എയർപോർട്ട് വീണ്ടും കേടുവരുത്തി, അവിടുത്തെ വൈദ്യുത നിലയം ആകെ തകർത്തു? അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ അവർ പറയുന്നത്? ആലോചിച്ച് നോക്ക്. എന്തിനാണ്? അഥവാ ഹൂതികൾ ദുർബലരാണെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ ഇങ്ങനെയൊക്കെ വേണോ? മാത്രമല്ല, ഹൂതികളുടെ പ്രതികരണം വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് കറണ്ടില്ലെങ്കിലും ഞങ്ങളുടെ എയർപോർട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ഞങ്ങളിതൊക്കെ കണ്ടു വളർന്നവരാണ്, പരുക്കൻ ജീവിതത്തോട് രാജിയായി ജീവിച്ചവരാണ്. ഞങ്ങൾക്ക് ഈ ദുനിയാവിൽ കാലാകാലം ജീവിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ പരുക്കൻ ജീവിതമായാൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമില്ല. ബ്രിട്ടീഷുകാരായ വെള്ളപ്പരിശകളായ സാമ്രാജ്യത്വവാദികളായ നിങ്ങൾക്കാണ് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും, എല്ലാവിധ ആഹ്ലാദ തിരുമോർപ്പോടെ കഴിഞ്ഞിട്ട് പോലും ഇതര വിഭാഗങ്ങളെ വേട്ടയാടാനുള്ള മനസ്സ് നിങ്ങളുടെ, നമ്മളൊക്കെ പറയുമല്ലോ യഥാർത്ഥത്തിൽ വലിയ പണക്കാർ വേട്ടയാടാൻ പോവുമല്ലോ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ വേട്ടയാടും, പക്ഷികളെ വേട്ടയാടും. അപ്പോൾ അതൊക്കെ ഈ വലിയ മുതലാളിമാർക്ക് ഒരു രസമാണ് എന്നതുപോലെ മാത്രമാണ് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും അനുദിനം കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് അതൊരു തമാശയാണ്, നേരം പോക്കാണ്. കാരണം ആ ശവത്തെ പോലും എന്താ അവർ ചെയ്യുന്നത്? ഞാനതൊന്നും പറയുന്നില്ല. കുറേ പറഞ്ഞു വന്നാൽ ഇവർ വയലൻസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇവർ എൻ്റെ ഒരു വീഡിയോ, ഒരു എന്താ പറയുക, ഒരു ചാനൽ കട്ടാക്കി റദ്ദാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വന്നോർത്ത് കാണാച്ചിട്ട് ചെയ്യുകയാണ് പിന്നെയും വീണ്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് കുറേ പരിധികളുണ്ട്. എനിക്ക് ഫോട്ടോ വെക്കാൻ പറ്റില്ല, അതോടൊപ്പം തന്നെ അവരുടെ വാർത്ത സ്ക്രീൻഷോട്ടിൽ വെക്കാൻ പറ്റില്ല. അവരുടനെ തന്നെ എന്തു ചെയ്യും? എൻ്റെ ഈ വീഡിയോ മാത്രമല്ല അവർ റദ്ദാക്കുക, എൻ്റെ ചാനൽ വീണ്ടും പൂട്ടും. അതുകൊണ്ട് ഞാൻ അതിനൊക്കെ പരിമിതിയുണ്ട്. അതുകൊണ്ട് എൻ്റെ എന്താ പറയുക, പ്രേക്ഷകർ ക്ഷമിക്കണം. നിങ്ങൾ ഞാൻ പറയുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാനിതൊരു മർദ്ദിതർക്ക് വേണ്ടി ശബ്ദിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ വലിയ സഹായം നോക്കണം. അങ്ങനെയാണ് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് യമനിൽ എന്ന് ചോദിച്ചാൽ ആളു മാറിയിട്ട് പരസ്പരം വെടിവെച്ച് കൊല്ലുന്നുണ്ട്.
ഈ ബ്രിട്ടനും ഈ അമേരിക്കയുടെയും എന്താ പറയുക, സൈനികർ പരസ്പരം പോരടിച്ച് മരിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ഈ മാപ്പിള മലയാളത്തിൽ, പണ്ടൊക്കെ ഈ മാപ്പിള നാടിൽ യഥാർത്ഥത്തിൽ പാറനമ്പിയൊക്കെ ബ്രിട്ടീഷുകാരൻ്റെ സേവകനായിട്ട് മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്തി അവിടുത്തെ ഒരു വലിയ ജുമാഅത്ത് പള്ളി ഉണ്ടായിരുന്നു മലപ്പുറത്ത്. ആ മലപ്പുറം വലിയ ജുമാഅത്ത് പള്ളി പൊളിച്ചു. നോക്കണം, അതിനെ ആ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കേവലം 10-44 ആളുകൾ മാത്രമാണ് മലപ്പുറം ശ്രോതാക്കൾ. പക്ഷേ അവർക്ക് ഈ 44 ശ്രോതാക്കൾ എങ്ങനെയാണ് 4000-ത്തിലേറെ വരുന്ന ഈ പറയുന്ന പാറനമ്പിയുടെ സൈന്യങ്ങളെ ഇല്ലാതാക്കിയിരുന്നു? എന്താ കാരണം? ഇവർക്ക് ആയുധമൊന്നും ഉണ്ടായിട്ടല്ല, ആളുമാറി. അപ്പോൾ പാറനമ്പിയുടെ സൈന്യങ്ങൾക്ക് സ്വയം തോന്നി, ഞങ്ങളുടെ മുമ്പിൽ കാണുന്നവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാണ്. അങ്ങനെ പരസ്പരം പോരടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു, കൊല്ലുകയായിരുന്നു. എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹൂതികൾ അതിശക്തമായിട്ടുള്ള ആക്രമണത്തിൽ ഇവരുടെ വിമാനം തകർന്നു, അതിശക്തമായി ടെല്ലവീവ് തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് മറുപടി എന്താ അറിയോ? ആള് മാറിയിട്ട് നമ്മൾ തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞാൽ അതൊരു പരിഹാസ്യമാണല്ലോ. മാത്രമല്ല, ഹൂതികൾക്ക് ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കരുത്. ഈ ആക്രമണം ഇപ്പോൾ നടന്നിട്ടുള്ളത് ഹൂതികളാണെന്ന് സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. എന്താ അങ്ങനെയാണ് പ്രമാണി അത് സമ്മതിച്ചു കൊടുക്കുമ്പോൾ പ്രമാണിയുടെ പട്ടത്ത് ആയിരങ്ങൾ കൊല്ലപ്പെട്ടാലും ഒരാൾക്ക് പരിക്കേറ്റുന്നേ പറയുള്ളൂ. പാവപ്പെട്ടവനക്ക് 1000 ആളുകൾ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ പ്രമാണി 1000 കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ പാവങ്ങളിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെട്ടാൽ അത് ലക്ഷങ്ങളായിട്ട് ഉയർത്തി പറയുകയും ചെയ്യും. അത് ലോകത്തുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ അതിന് ആ ലജ്ജ മറച്ചു നിർത്താൻ വേണ്ടി അവരിപ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഫ്രണ്ട്ലി ഫയർ. ഫ്രണ്ട്ലി ഫയർ ആയിരുന്നു അത്. ഞങ്ങൾ സാഹോദര്യം, ഞങ്ങളുടെ സ്നേഹിതന്മാർ തമ്മിലുള്ള ഒരു വെടിവെച്ച് കളി. വെടിവെച്ച് കളിക്കല്ല ഇപ്പം അവിടെ യഥാർത്ഥത്തിൽ യമനിൽ. വിഡ്ഢികൾ ജനങ്ങളെ എന്തു പറഞ്ഞാലും ഓരോന്ന് നുണ പറഞ്ഞ് പറ്റിക്കുകയാണ് യഥാർത്ഥത്തിൽ. വമ്പൻ പരിക്കാണ് യഥാർത്ഥത്തിൽ ഈ സയനിസ്റ്റുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാവങ്ങളുടെ ശാപമുണ്ടാകില്ലേ? ലോകത്ത് ആരും ഇവരെ സഹായിക്കാനില്ല എന്നതിൻ്റെ പേരിൽ എല്ലാ കാലത്തും ഈ തമ്മാടികളെ നിയന്ത്രണമില്ലാതൊന്നും പോവില്ല. അതിനൊക്കെ ഒരു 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 അടിസ്ഥാനമുണ്ട്. അത് സമയമാവും. ആ സമയത്ത് അള്ളാഹു അതിന് കൊടുക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ തടി കേടാവരുത്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കേടാവരുത് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അറബികൾ മുഴുവനും. പക്ഷേ അറബികൾക്കും ഇന്നല്ലെങ്കിൽ നാളെ നിശ്ചയമായും ഈ പാപത്തിൽ പങ്കുള്ളവർ തന്നെയാണ് അവർ. ഞങ്ങൾക്ക് ഈ പാപത്തിൽ ഈ പങ്കില്ല എന്ന് ഒരിക്കലും പറയാൻ ആർക്ക് പറ്റില്ല. ഈ സഹോദര അറബ് രാജ്യങ്ങൾക്ക്, അയൽ രാജ്യങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അതുപോട്ടെ, ഇപ്പൊ ശക്തിമത്തായിട്ട് യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, അതാണ് തങ്ങളുടെ സഹോദരങ്ങളെ ഗസയിൽ വെറുതെ വിട്ടാലല്ലാതെ ഞങ്ങൾ നിങ്ങളെയും വെറുതെ വിടില്ല എന്ന ഒറ്റ വർത്തമാനമാണ് യുദ്ധാരംഭം മുതൽ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രലോഭനങ്ങൾ പോലും എന്താ പറയുക, പ്രകോപനങ്ങളും ഉണ്ടായിട്ടും ഒന്നിനെയും വിലവെക്കാതെ നോക്കണം, തങ്ങളുടെ സഹോദരങ്ങൾക്ക് ആവും വിധം ഞങ്ങൾ മുഴുവനായിട്ട് ഇല്ലാതായാലും അത് വേറൊരു സംഭവം, അത്ഭുതം, അള്ളാഹുവിന്റെ അത്ഭുതം വീണ്ടും സംഭവിച്ചിരിക്കുന്നു അനുദിനം. അതാണ് അവിടുത്തെ പാശ്ചാത്യ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. ആ വാർത്ത ഞാനിവിടെ സ്ക്രീൻഷോട്ടിൽ വെക്കാത്തത് വീണ്ടും അത് എന്തൊക്കെ എന്താ പറയുക, വയലന്റായിട്ട് എന്റെ വീണ്ടും കാണും, അതുകൊണ്ടാണ്. അപ്പോൾ അനുദിനം സൗദി അറേബ്യ എന്ന് പറയുന്ന ഈ രാജ്യമുണ്ടല്ലോ, യമനിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള സൈന്യം, അഥവാ ഈ ബ്രിട്ടീഷ് മുതലാളിമാരോടൊപ്പം കൂടിയിട്ടുള്ള ഈ സൗദിയൻ സൈന്യത്തിൽ നിന്ന് 50ഓ 60ഓ ആളുകൾ ദിനം പ്രതി ഈ ഹൂതി പട്ടത്തെ ഹൂതി സൈന്യത്തിലേക്ക് കൂറുമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അത് നിങ്ങളോട് സന്തോഷപരമായിട്ട് അള്ളാഹുവിന്റെ ഒരു അത്ഭുതം സംഭവിക്കുകയാണ് യഥാർത്ഥത്തിൽ. അത് ആലോചിച്ച് നോക്ക്. അപ്പൊ അത് സൗദിയെയും പിടിച്ച് കുലുക്കുന്നുണ്ട്, നോക്കണം. അതോടൊപ്പം തന്നെ സൗദിയുടെ ശെങ്കിടികളായ ഈ ബഹ്റൈനെ പോലെയും മറ്റു UAE പോലെയുള്ള രാജ്യങ്ങൾക്കൊക്കെ പേടിയുണ്ട്, എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത്? കാരണം അവർക്ക് മനസാക്ഷിയുണ്ട്. മാത്രമല്ല അള്ളാഹുവിന്റെ ചില അത്ഭുതങ്ങളും സംഭവിപ്പിക്കുകയായ ആകാം. പാവപ്പെട്ട ഈ കുഞ്ഞുങ്ങളെയും നിരപരാധികളെയും കൊന്നൊടുക്കുന്നതിൽ ഞങ്ങളുടെ പാപക്കറ ഉണ്ടാകില്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹൂതി സൈന്യത്തിന്റെ പറ്റത്ത് അനുദിനം ഇത് യഹ്യാ സരിയ എന്ന് പറയുന്ന അവരുടെ എന്താ പറയുക ഹൂതി ഇത് വ്യക്തമായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. നോക്കണോ, യഹ്യാ സാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹൂതി നേതാവ് മുഹമ്മദ് അലി ഹൂതിയും ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ സംഭവം. ഇവരൊന്നും വെറുതെ ആണ് പ്രഖ്യാപിക്കുകയും വാക്ക് പറയുകയും മാത്രമല്ല, അതൊക്കെ വ്യക്തമായ പ്രൂഫ് സഹിതം പുറത്തു വിട്ടിട്ടുണ്ട്. ഇവർക്ക് പേടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് അങ്ങനെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, വൈദ്യുത നിലയം ഇല്ലായ്മ ചെയ്യപ്പെട്ടാൽ പോലും, അപ്പൊ ശക്തിമത്തായിട്ട് ഞാൻ പറയുന്നത് ശക്തിമത്തായിട്ട് പോരടിക്കുന്ന ഈ പറയുന്ന ബ്രിട്ടനും US-ഉം ഈ വീണ്ടും ആശുപത്രി, എയർപോർട്ട്, അതോടെ വൈദ്യുതി നിലയം ഇതൊക്കെ വീണ്ടും ആക്രമിച്ച് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ വീണ്ടും ഇല്ലായ്മ ചെയ്ത് പ്രയാസപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ഹൂതി നേതാക്കൾ പറയുന്നത്, ആ ഒരു പ്രശ്നമില്ല. ഹൂതിയിലെ ഔദ്യോഗിക പ്രസിഡന്റ് പറയുന്നുണ്ട്, വൈസ് പ്രസിഡന്റ് പറയുന്നുണ്ട്, ഞങ്ങൾ കറണ്ടില്ലാതെയും കുറെ ജീവിച്ച് കണ്ടവരാണ്, നിങ്ങളെപ്പോലെ അല്ല, ഞങ്ങൾ ഭൗതിക ജീവിതത്തിന്റെ സുഖാനുഭവങ്ങൾ മാത്രം ആസ്വദിച്ച് കാലാകാലം ഇവിടെ കഴിയുമെന്ന് വിചാരിച്ച് വന്നവരല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, പുല്ലാണ് എന്ന് പറഞ്ഞ് ശക്തിമത്തായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചെങ്കടലിൽ നിന്നുള്ള യാത്രാ ദുരിതം തന്നെ, യാത്ര റദ്ദാക്കിയത് മുതൽ തന്നെ ഈ പാശ്ചാത്യർക്കും അറബികൾക്കും വരുന്ന നഷ്ടങ്ങൾ വേറെയാണ്. ഇനി എന്താണ് ഒരു വഴി? വേറൊരു ചെങ്കടൽ പുതിയതുണ്ടാക്കാൻ കഴിയുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സയണിസ്റ്റും സാമ്രാജ്യത്വ ലോബിയും വേണമെങ്കിൽ ഈ മുസംഗി ലോബിയും എല്ലാവരും പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ട ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതാണ് ഞാൻ ഫ്രണ്ട്ലി ഫയർ ഒരു പുതിയ വാക്കാണ് അവർ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.